ഹലോ മക്കളെ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കുഞ്ഞൻ രാവിലെ എഴുന്നേറ്റു കേട്ടോ. ഇന്ന് സൺഡേ ആണേ, സൺഡേയിലത്തെ ക്ലിപ്പാണിത്. അപ്പോൾ അവൻ രാവിലെ എഴുന്നേറ്റ്, അവൻ കുറച്ച് നേരത്തെ എഴുന്നേക്കും കേട്ടോ. ചിലപ്പോൾ ഞാൻ എഴുന്നേൽക്കുന്ന സമയം തന്നെ എൻ്റെ കൂടെ എഴുന്നേക്കാറുണ്ട്. പിന്നെ ഞാൻ അവിടെ പിടിച്ച് കിടത്തി അങ്ങനെയൊക്കെ ആട്ടോ ഞാൻ ജോലികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവനെ രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാൻ വേണ്ടി പോയിട്ടോ ഞാൻ. അപ്പോൾ ബ്രഷ് ചെയ്യാൻ ഇപ്പം ഇത്തിരി ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷെ അവനെ തന്നെ ബ്രഷ് ചെയ്യണം. അപ്പം ഞാൻ ഓർത്തു ഓക്കെ പറയും, തന്നെ ബ്രഷ് ചെയ്തു, എന്നിട്ട് അമ്മയും കൂടെ നോക്കാം, അല്ലെങ്കിൽ പല്ല് പുഴുവൊന്നും പോവില്ല എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ട് അങ്ങനെ ബ്രഷ് ചെയ്തെടുക്കും കേട്ടോ. പിന്നെ അവൻ്റെ മുടിയൊക്കെ ഈരി ഒന്ന് സെറ്റായിട്ടിരുത്തി. അപ്പോൾ പുള്ളിക്കാരൻ ഇപ്പം നല്ലപോലെ ഇൻട്രസ്റ്റ് ആണ്. ഞാൻ ഈ വീഡിയോസൊക്കെ ക്യാമറ ഓണാക്കി വെക്കുന്ന അവൻ അറിയാം കേട്ടോ. അപ്പോൾ സ്റ്റാൻഡ് മേലും കൂടെ വെക്കുമ്പോഴത്തേക്കിനും അവൻ നന്നായിട്ട് അറിയാം. അപ്പോൾ അവൻ ഓരോ കോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ആക്ഷൻസ് ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവന് നന്നായിട്ട് ഇപ്പം ഇഷ്ടമാണ് ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പോഴത്തേക്കിനും. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ആദ്യമായിട്ട് അവൻ തന്നെ പറഞ്ഞതാണ് ഹലോ ഗായ്സ് എന്ന്. ഞാൻ പറയുന്നത് കേട്ടിട്ടായിരിക്കും കേട്ടോ. ഞാനിങ്ങനെ ഫോൺ പിടിച്ചിട്ട് പറയുന്നത് അവൻ കാണാറുണ്ടല്ലോ. എങ്കിലും എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. ഞാൻ ഭയങ്കര ഭയങ്കര സന്തോഷമായിപ്പോട്ടോ അവൻ അങ്ങനെ ഒരു പുതിയ വാക്ക് അവിടെ പറഞ്ഞ് കേട്ടപ്പോഴത്തേക്കിനും. ഇത് നെക്സ്റ്റ് ഡേ ആണ്, അതായത് ഇന്ന് മൺഡേലത്തെ ആണ്. സൺഡേ അത് കഴിഞ്ഞ് ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കൊരു മൂഡും ഉണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ എടുക്കാനായിട്ട് പ്രത്യേകിച്ച് കണ്ടന്റും ഒന്നും ഇല്ലായിരുന്നതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ നോർമലി കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് ഇന്നത്തെ ആട്ടോ. അപ്പോൾ ഇന്ന് അവർക്ക് അംഗനവാടി ഉള്ളതുകൊണ്ട് വാവേനെ പല്ല് തേപ്പിക്കണം. വാവയ്ക്ക് തന്നെ പല്ല് തേക്കാനാണ് ഇഷ്ടം. പക്ഷെ ഒന്ന് 3 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ, അവർ തേച്ചാൽ അത്ര ഒന്നും ശരിയാവില്ലല്ലോ. എങ്കിലും ഞാൻ ഒന്ന് സെറ്റാക്കി എടുക്കാം. അവന് കുറച്ച് ഇങ്ങനെ പിടുത്തമാണ്. അവൻ തന്നെ തന്നെ അവൻ എല്ലാ കാര്യങ്ങളും തന്നെത്താനെ ചെയ്യാനാട്ടോ ഇഷ്ടം. അപ്പം അവനെ ഒന്ന് സെറ്റാക്കി എടുത്തു. അവൻ കസേരമേലൊന്നും നിൽക്കാനുള്ള മനസ്സ് കാണിച്ചില്ല. അതാണ് പൊക്കി എടുത്ത് ഞാൻ പല്ലൊക്കെ തേപ്പിച്ച് ഒന്ന് സെറ്റാക്കിയത്. പിന്നെ അവർക്ക് പോകാനുള്ള ഡ്രസ്സും എനിക്ക് പോകാനുള്ള ഡ്രസ്സും ഒക്കെ ഒന്ന് എടുത്തു വെച്ചു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തപ്പോഴാണ് ശരിക്കും ശ്രദ്ധിച്ചത്, അവനാ ഡ്രോയറൊക്കെ തുറന്നിട്ട് എന്തൊക്കെയോ നോക്കിയാണ്. അപ്പൊ അവരുടെ ബർത്ത്ഡേക്ക് ഉള്ള ഡ്രസ്സിലത്തെ ബോയ് ആട്ടോ എടുത്തോണ്ട് എന്നെ കാണിക്കുന്നത്. അമ്മ happy to you, happy to you ഉണ്ടല്ലോ ഇതിലെന്ന് പറയാട്ടോ. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് സാധനം കിട്ടിയാലും അവരുടനെ അത് കാണിക്കും കേട്ടോ. പിന്നെ കുഞ്ഞിന് അതൊന്ന് എക്സ്ചേഞ്ച് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. ചിലപ്പോൾ അവനതിനും ഒരു മൈൻഡ് കാണിക്കില്ല കേട്ടോ. എങ്കിലും വാവ കുറച്ച് വിട്ടുകൊടുക്കാൻ മനസ്സുള്ള ആളായതുകൊണ്ട് അങ്ങനെ സെറ്റായി പോണു കേട്ടോ. അങ്ങനെ അവരിത് ഇടയ്ക്ക് ഫുഡ് കഴിക്കും. ഞാൻ മുന്നേ കൊടുത്തു ഫുഡ്, ചപ്പാത്തിയും കിഴങ്ങ് കറിയായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ഏട്ടൻ ജോലിക്ക് പോയതിന് ശേഷം എന്താണ് അവരെ കുളിപ്പിക്കുക ഞാൻ ഒരു 9 മണിക്കൊക്കെ ശേഷമാണ് ഞാൻ അവരെ കുളിപ്പിക്കുക. അന്നേരത്തേക്കിനും റെഡി ആയിട്ട് വരുമ്പോഴത്തേക്കിനും പിന്നെ 9:45 കഴിയുമ്പോഴത്തേനും ഓട്ടോ വരും. പിന്നെ നമ്മൾ അങ്ങനെ പോകും കേട്ടോ. അങ്ങനെ പിന്നെ ഇവന്മാര് ഇപ്പൊ കുറച്ച് എന്താ പറയാ, കുഞ്ഞനിങ്ങനെ തന്നെ ഇരുന്നാണേലും കുറച്ച് കളിക്കും. വാവ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പുറകെ പുറകെ നടക്കും കേട്ടോ എന്നെ. അപ്പം മക്കളെ, ഇതാണ് എൻ്റെ പുതിയ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഇഷ്ടമായില്ലയോ എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെന്താണ്, ഇതിൽ നിന്നും കുറേയധികം വീഡിയോസ് ഇനി വരട്ടെ എന്ന് ടച്ച് വുഡ് ഞാൻ ആഗ്രഹിക്കുന്നു. God grace. അങ്ങനെ ഞങ്ങളിതേ റെഡിയായി പോവാനായിട്ട് റെഡിയായിട്ടോ.
ക്യാമറ കാണിച്ചാൽ പിന്നെ അവരുടെ ഓരോരോ കാട്ടായങ്ങളാട്ടോ. ഞാൻ പറഞ്ഞു ഹായ് പറയാൻ, അപ്പോൾ ഓടി നടന്ന് പറയാൻ പോവാട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു അംഗനവാടി പോവാന്ന് പറയാൻ. അത് കേട്ടില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ ഒരാൾ തുടക്കം ഇട്ടാൽ മതി, മറ്റേ ആൾ വേഗം വേഗം പറയൂ കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ റെഡി ആയിട്ട് ഇറങ്ങിട്ടോ. ഓട്ടോ വരും. അപ്പോൾ ഓട്ടോ വരാൻ ഒരു ഇത്തിരി താമസം ഉണ്ടായി. പക്ഷേ എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ ഇറക്കിയതാണ്. ഒട്ടനെ ആ പടിയുടെ താഴെ ഇപ്പോൾ കുറച്ച് മഴ, നല്ല മഴയല്ലായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് വെള്ളം ഇങ്ങനെ കുറേ ദിവസം ഇങ്ങനെ തങ്ങി നിൽക്കും കേട്ടോ. അതിൽ മീനൊക്കെ വരുവേ, കുഞ്ഞു കുഞ്ഞു മീനുകൾ. അപ്പോൾ ആ മീനുണ്ടെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ അവരെ പിടിച്ചു നിർത്തി. അങ്ങനെ ഓട്ടോ വന്ന് നമ്മൾ നേരെ അംഗനവാടിക്ക് വിട്ടു കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ ഫുഡ് വിളമ്പി. അപ്പോൾ വേഗം കഴിച്ചിട്ട് 2 മണിക്ക് മുന്നേ അംഗനവാടിക്ക് എത്തണം, എന്നാലും നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്ത് നമുക്ക് കുറച്ച് സമയം പിടിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വേഗം ഞാനും അമ്മയും ഫുഡിരുന്ന് കഴിച്ചു കേട്ടോ. വേഗം തന്നെ കഴിച്ചു. അതൊക്കെയായിരുന്നു കറികൾ.
എൻ്റെ പൊന്നെ ജസ്റ്റ് മിസ്സായിരുന്നു. ആ പട്ടികളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി. എനിക്ക് നായ്ക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെറ്റ്സിനെ അതുകൊണ്ട് വീട്ടിൽ വളർത്താൻ നല്ല പേടിയാണ്. കാരണം ഞാൻ പിടിക്കുകയും എടുക്കുകയൊക്കെ വേണ്ടേ, എനിക്ക് തന്നെ പേടിയാണ്. അപ്പോൾ ഞാനങ്ങനെ ആ പെറ്റ്സിനെ വീട്ടിൽ വളർത്തുക, വല്ലവരും വളർത്തുന്ന കാണാനും അവിടെ ഇവിടെ നിൽക്കുന്ന കാണാനൊക്കെ വളരെ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ സരിത ചേച്ചി വന്നെന്നെ പിക്ക് ചെയ്തു. അപ്പോൾ ഞാനും ചേച്ചിയും കൂടി അംഗനവാടിയിലെത്തി. ഞങ്ങൾ പരിപാടികളൊക്കെ തുടങ്ങി. ടീച്ചർ ഉണ്ടായിരുന്നു, പിന്നെ ഹെൽപ്പർ ചേച്ചി ഉണ്ടായിരുന്നു, പിന്നെ വേറൊരു കുട്ടിയും കൂടെ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ദേ പരിപാടി തുടങ്ങി. ആദ്യം ഞങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വാവ ഞാൻ ചെന്നപ്പോൾ നല്ല ഉറക്കമായിരുന്നു. അൻവി അവിടെ ഉറങ്ങാതെ കിടക്കണുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ കാണാതാട്ടോ ഞാൻ അവിടെ പതുങ്ങിയിരുന്നത്. അങ്ങനെ ഞാനും സരിത ചേച്ചിയും കൂടെ ബാനർ ഒന്ന് സെറ്റാക്കായിരുന്നു. എഴുതിയതൊക്കെ ചേച്ചിയാട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെയ് 30-ാം തീയതി ആയിരുന്നു നമ്മുടെ ഈ പ്രവേശനോത്സവം തീരുമാനിച്ചിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മഴയൊക്കെ വന്നില്ലേ. മഴ വന്നപ്പോഴത്തേക്കിനും പിന്നെ അത് മാറ്റി. തൃശ്ശൂർ ജില്ലയ്ക്ക് ഇടയ്ക്ക് അവധിയായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ അത് ജൂൺ 3-ാം തീയതിത്തേക്കിന് മാറ്റി. അപ്പോൾ ബാനറിൽ ചെറിയൊരു തിരുത്തൊക്കെ ഞങ്ങൾ വരുത്തി. അതിനുശേഷം ആ തോരണയില്ലേ, തോരണം കെട്ടുന്ന ആ പേപ്പറില്ലേ കളേഴ്സിലുള്ള, അതിൻ്റെ പേര് ഇവിടെ ശരിക്കും എന്താ പറയുക, അരങ്ങ്. ആ അരങ്ങ് അത് ശരിയാക്കുമായിരുന്നു. അത് ഒരു പണിപ്പാട് തന്നെയാണ്. ആ പേപ്പറുകൾ ഇങ്ങനെ അഴിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള, കാരണം നൈസ് പേപ്പറല്ല, അപ്പൊ കീറൂട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മീനു ചേച്ചി വന്നു. അൻവീനെ കാണിച്ചില്ലേ, അൻവിയുടെ അമ്മയായിട്ട്. പിന്നെ ചേച്ചി ഞങ്ങളുടെ കൂടെ കൂടി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ തോരണം, സോറി എൻ്റെ വായിൽ തോരണം തോരണം എന്നവര്, അരങ്ങ്, ആ അരങ്ങ് ഇങ്ങനെ ചുറ്റി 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 നമ്മൾ ആ ഒരു തൂണിലെല്ലാം സെറ്റാക്കി വെച്ചു. ഞാൻ ഈ ഫോൺ എൻ്റെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് മതിലിൻ്റെ മുകളിലാട്ടോ. അപ്പൊ അതാണ് മതിൽ കുറച്ച് ഫ്രണ്ടിലോട്ട് കാണുന്നത്. ഞാൻ എങ്ങനെ നോക്കിയിട്ടും ശരിയായില്ല. പിന്നാണ് എൻ്റെ മനസ്സിൽ അവിടെ ഒരു ചെടിച്ചട്ടി കണ്ടത് കേട്ടോ. പിന്നെ ഞാൻ ആ ചെടിച്ചട്ടിയിലാണ് വെച്ചത്. അപ്പം തന്നെ ഒന്നുകൂടെ ക്ലിയർ ആയി. ഇതിപ്പോൾ കുറച്ച് ലോങ് ആയിട്ട് നമ്മൾ നിൽക്കുന്ന പോലുണ്ട്. അങ്ങനെ നമ്മൾ കയറുന്ന സൈഡിലും എല്ലാം നമ്മൾ ആ പേപ്പർ വെച്ചിട്ടുള്ള അരങ്ങ് അങ്ങോട്ട് സെറ്റാക്കി കേട്ടോ. പല പല കളർ വെച്ചിട്ട് ടു സൈഡർ വെച്ചിട്ട് ഒട്ടിച്ച് അപ്പോൾ അവിടെ റെഡി ആയിട്ടിരുന്നു കേട്ടോ. പിന്നെ വേറെ കുറച്ച് ഗിൽറ്റർ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും എല്ലാവരും കൂടെ ഒന്ന് സെറ്റാക്കി വെച്ചു. എല്ലാം ഒന്ന് സെറ്റാക്കി. പിന്നെ എൻ്റെ ഫോൺ ഞാൻ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മതിലിൻ്റെ മുകളിലാട്ടോ. അതാണ് കുറച്ച് ഫ്രണ്ടിലോട്ട് മതിൽ കാണുന്നത്. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും മീനു ചേച്ചി അൻവീനെ ഉണ്ണീനെ കൊണ്ട് പോയിട്ടോ. ഞങ്ങൾ ബൈയൊക്കെ പറഞ്ഞു. അങ്ങനെ ബാക്കി പിന്നെ നമ്മൾ നമ്മുടെ പരിപാടി തുടർന്നുകൊണ്ടേയിരുന്നു. തോരണങ്ങളെല്ലാം നമ്മൾ അരങ്ങൊക്കെ റെഡിയാക്കി. തോരണമൊന്നും പറയൂല ഇതിന്. അത് കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണികൾ ഫുഡൊക്കെ കഴിച്ചു. ഉപ്പുമാവായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഉപ്പുമാവൊക്കെ കഴിച്ചിട്ട് അവർ പുറത്തിറങ്ങി. പിന്നെ ഞാൻ വിചാരിച്ചു വാശി പിടിക്കും, പോവാൻ പോവാൻ പോവാന്ന് പറയുമെന്ന്. എന്തായാലും അവർ പോവാന്നൊന്നും പറഞ്ഞില്ല. അതുകൊണ്ടൊരു സമാധാനമായിട്ടോ. സമാധാനത്തിൽ നിന്ന് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാനർ കെട്ടാനായിട്ട് പോയിട്ടോ. ഫസ്റ്റ് അതിലിങ്ങനെ ചരടൊക്കെ കെട്ടുകയാണ് സരിത ചേച്ചി. അങ്ങനെ ബാനർ നമ്മൾ കെട്ടി റെഡിയാക്കാൻ പോവാണ്.
തിരുത്ത് ഒക്കെ നമ്മളൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ബാനർ കെട്ടി. അത് ചരിഞ്ഞു പോകുന്നുണ്ടോ, കാരണം തൂണ് തമ്മിൽ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്, ഇങ്ങനെ ഒന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് കയറിയും ഒന്ന് ബാക്കിലോട്ടും ആയതുകൊണ്ട് ചരിഞ്ഞു പോകുമെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം ഞങ്ങളങ്ങനെ പിടിച്ചു നിന്നപ്പം ടീച്ചറിനെ കൊണ്ട് നോക്കിച്ചു. അപ്പോൾ ടീച്ചർ സെറ്റാ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ ബാനറൊക്കെ അവിടെ സെറ്റാക്കി. അതിൻ്റെ മുകളിൽ ഈ റെഡ് തോരണയില്ലേ, അത് നമ്മളൊന്ന് സെറ്റാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഒരു ഭംഗി വന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതെല്ലാം നമ്മൾ ഇങ്ങനെ ചുറ്റി ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ടു സൈഡറൊക്കെ വെച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ നെക്സ്റ്റ് ആ വോളിലുള്ള ആ ഒരു തോരണയില്ലേ, ആ വോളിലുള്ള അതിൻ്റെ ചുറ്റിനൊക്കെ ബലൂൺസ് വരും. ബലൂൺസ് ഇന്നേ വീർപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ചൊങ്ങിപ്പോയില്ലേ, അതുകൊണ്ട് പിന്നെ നാളേക്കത് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ തന്നെ ഒരു ഗോൾഡൻ അരങ്ങുണ്ടായിരുന്നേ, അത് നമ്മളൊന്ന് വട്ടത്തിൽ ചുറ്റിയിട്ടൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലോട്ടൊന്ന് ചരിച്ച് അന്നേരത്തേക്കിന് അതിൻ്റെ നടുക്കത്തെ ആ ഒരു സർക്കിളിൽ നമുക്ക് ബലൂണും വെക്കാമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഗായ്സ് ഇന്നത്തെ വിശേഷം. എൻ്റെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റ.